നീ വാടാ, നീ വാ, ടൗണിലേക്ക് വാ, ടൗണിലേക്ക് വാ. നീ തല്ല്, നീ തല്ല്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് സാജിദ സാജി എന്ന വിഷയത്തെക്കുറിച്ച് തന്നെയാണ്. പലരും എൻ്റെ കമൻറ്റിൽ എന്നോട് നെഗറ്റീവ് കമൻ്റ് ഇട്ട് എന്നെ പരിഹസിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് അതൊന്നും പ്രശ്നമായിട്ട് ഞാൻ തോന്നുന്നില്ല. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഇത്തരത്തിലുള്ള സ്ത്രീകളെ ഇവിടുത്തെ നിയമം അല്ലെങ്കിൽ കുടുംബം ഏതായാലും ഇപ്പോൾ ഈ സാജിദയെ നിലക്ക് നിർത്താൻ തീരുമാനിച്ചിട്ടില്ല. എന്തുകൊണ്ടെന്നാൽ അവളിപ്പോൾ കുടുംബത്തിൽ നിന്ന് ഏറ്റവും വളർന്നു വന്ന ഒരു പെണ്ണാണ്. കാരണം അതുകൊണ്ട് തന്നെ ആ പ്രദേശത്ത് ഏറ്റവും വലിയ ഒരു ഒരു എന്താ പറയുക, ഒരു ഒരു വിഷവൃക്ഷമായിട്ട് ഈ സ്ത്രീ വളർന്നു വരിക. അത് സമൂഹത്തിന് മാത്രമല്ല, നാട്ടുകാർക്ക് മാത്രമല്ല, അയൽവാസിക്ക് മാത്രമല്ല, എല്ലാവർക്കും. ഇപ്പം നമ്മുടെ നാട്ടിൽ എല്ലാവർക്കും ഉപദ്രവകരമായ ഒരു വലിയ വൃക്ഷം അല്ലേ, ആപത്ത് ഉണർത്തിക്കൊണ്ട് ഏതു സമയത്തും അത് കടപുഴകി വീഴാം, അല്ലെങ്കിൽ വേറെ അതിൻ്റെ ചില്ലകൾ ഒടിഞ്ഞു വീഴാം. അത്തരത്തിൽ അതും വളരുന്നത് ഒരു വിഷവൃക്ഷം. അപ്പോൾ അത്തരത്തിലുള്ള ഒരു വൃക്ഷമായിട്ട് ഈ സ്ത്രീ വളരുകയാണ്. ആലോചിച്ച് നോക്കൂ, ആർക്കെങ്കിലും അവൾ പറയാണ്, ലൈവിൽ പറയുന്നത് നിങ്ങളൊന്ന് കേട്ട് നോക്കി. ഞാൻ ആദ്യം അത് വെച്ചിരുന്നു.
ഈ വീഡിയോ ഉണ്ടാക്കണവനാണ്, ചാക്കണവനാണ്. എന്നിട്ട് അവന്റെ നാട്ടുകാർക്ക് തന്നെ അവന് വെറുപ്പാണ്. എന്റെ അടുത്ത് കാണുന്നവരൊക്കെ എന്താ പറഞ്ഞറിയോ, നന്നായുള്ളൂ, അവന്റെ വീട്ടിൽ പോയിട്ട് അവനിക്ക് ഇട്ട് കൊടുത്തത് നന്നായുള്ളൂ. എന്റെ അടുത്ത് കണ്ടവരൊക്കെ പറഞ്ഞു, ഷാജി അതെന്തായാലും കലക്കി, അവനിക്ക് ഇട്ട് രണ്ട് കൊടുക്കണായിരുന്നു, അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് എത്ര.
എന്താ അപ്പോൾ അവൾ പറഞ്ഞതെന്നറിയോ? ഈ ഷെരീഫ് എന്നവൻ്റെ പേരിൽ, എന്നവൻ്റെ പെരയിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ലോകത്ത് ഏതെങ്കിലും ഒരു സ്ത്രീകളല്ല, ഒരു മദ്യപിച്ച് ലക്ക് കെട്ട് ഏറ്റവും വലിയ ക്രിമിനൽ പോലും ഒരു വീട്ടിലേക്ക്, ഒരു പരിചയവുമില്ലാത്ത വീട് നോക്ക്, ആ വീട്ടിലുള്ള കുഞ്ഞുങ്ങൾ, ആ വീട്ടിൽ വൃദ്ധനായ പിതാവ്, മാതാവ്, കല്യാണം കഴിച്ച് കൊണ്ടുവരപ്പെട്ട ഭാര്യ, അങ്ങനെ ഒരു കുടുംബ മര്യാദയിലും മാന്യതയിലും ജീവിക്കുന്ന ഒരു കുടുംബം. ആ കുടുംബത്തിലേക്ക് തൻ്റെ രണ്ട് കുഞ്ഞുങ്ങളുടെ കൈപിടിച്ച് ഈ പറയുന്ന ഈ സ്ത്രീ കടന്നു ചെല്ലുകയാണ്. എന്നിട്ട് ഇനി ഒരു ഒരു എന്താ പറയുക, നമ്മൾ പറയുന്ന എല്ലാവിധ അന്യായമായ വാക്കുകളും ഭാര്യ, ഭർത്താവ്, സഹോദരി, സഹോദരങ്ങൾ, കുടുംബങ്ങൾ, അയൽവാസികളൊന്നും പരസ്പരം ഇവൾക്കിത് ശീലമുണ്ട്, ഓള ഇമ്മാനെ പലതും വൃത്തികേട് പറഞ്ഞിട്ടും, മാത്രമല്ല പുരുഷന്മാർ മദ്യപിച്ച് ലക്ക് കെട്ട ഭരണിപ്പാട്ടുകാർ പോലും ഇത്തരത്തിലുള്ള സെക്സ് വൃത്തികേടുകൾ പാടാൻ പറയാൻ അവർക്ക് ലജ്ജയാണ്. ഞാൻ എപ്പോഴും പറയാറുള്ള ഒരു വാക്കാണ്, അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞത് മനുഷ്യൻ്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അത് ലജ്ജയാണ് എന്ന് പറഞ്ഞാൽ മറ്റു ഒരു ജീവിക്കും ലജ്ജയില്ല. സ്വന്തം കുഞ്ഞിൻ്റെ ോടായാലും സ്വന്തം സഹോദരനോടായാലും ഉമ്മയോടായാലും വാപ്പയോടായാലും ഒന്നും അവർ ലൈംഗികമായി ബന്ധപ്പെടും അല്ലേ? അതുപോലെ തന്നെ അവരുടെ കമ്മ്യൂണിക്കേഷൻ, അവർ നമ്മളെ മാതിരി വൃത്തികേട് പറയുന്നില്ല. അള്ളാഹു അവർക്ക് ഒരു പരിമിതി കൊടുത്തിട്ടുണ്ട്. അന്യായമായ ഒരു പ്രവൃത്തിയും അവർ ചെയ്യുന്നില്ല. എന്തുകൊണ്ടെന്നാൽ ഇപ്പോൾ ഒരു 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 വിഷപ്പാമ്പ് വരെ, ഒരു ഒരു വലിയ പാമ്പ് അല്ലെങ്കിൽ ഒരു നമ്മൾ പറയുന്ന വന്യജീവികളായ പുലി, സിംഹം അന്യായമായിട്ട് ഒന്നിനെയും അത് കൊന്നു തിന്നുകയില്ല. അതിന് വിശക്കുമ്പോൾ മാത്രം കൊന്നു തിന്നുകയുള്ളൂ. മാത്രമല്ല, ഇപ്പൊ തന്നെ നമ്മളെ നാട്ടിലൊക്കെ ഉള്ള ആളുകൾ ഇല്ലേ, ഓരോ സദ്യക്ക് പോയാൽ എന്താ ചെയ്യുക? അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഒരു വിശ്വാസി ഒരാൾക്കുള്ളത് കഴിക്കും, ഒരു അവിശ്വാസി ഏഴാൾക്കുള്ളത് കഴിക്കും എന്ന് പറഞ്ഞാൽ അതൊരു വ്യക്തമായ മാതൃകയാണ്. തിരുമേനിയുടെ അടുക്കൽ അവിശ്വാസികൾ ഉൾപ്പെടെ യുദ്ധ തടവുകാർ പിടിക്കപ്പെട്ടിരുന്നു. അപ്പോൾ ആ വിശ്വാസി ഒരാൾക്കുള്ളതേ കഴിക്കുള്ളൂ. അപ്പോൾ ഒരു ദിവസം അവിടെ ഏഴാൾക്കുള്ളത് എന്ന് പറഞ്ഞാൽ ആകെ കിട്ടിയത് അന്നത്തെ ദിവസം അവർക്ക് കൊടുക്കാനായിട്ട് കിട്ടിയത് ഏഴാൾ തടവിലുണ്ടായിരുന്നു, അതാണ്. അപ്പോൾ അവർക്ക് 7 പേർക്കായിട്ട് കൊടുക്കാൻ 7 ഗ്ലാസ് അള്ളാഹുവിൻ്റെ റസൂൽ മാറ്റിവെച്ചു. എന്നിട്ട് ഈ അവിശ്വാസിക്കാണ് ആദ്യം പരിഗണന കൊടുത്തത്. അപ്പോൾ അയാൾ ഈ 7 ഗ്ലാസ് കൊടുത്തപ്പോഴും കുടിച്ചു. നോക്കണം, സാധാരണ ഒരു വിശ്വാസിക്ക് കൊടുത്താൽ ഒറ്റ ഗ്ലാസ് കൊണ്ട് നിർത്തും. ഇയാൾ ഓരോ ഗ്ലാസ് കഴിയുമ്പോഴും എനിക്ക് ഇനിയും വേണമെന്ന് പറയണം, അതാണ്. അപ്പൊ അത്തരത്തിൽ ഒരു അവിശ്വാസി ഏഴാൾക്കുള്ളത് കഴിക്കും. അപ്പൊ നമ്മൾ ഒരു വിശ്വാസിക്ക് എല്ലാത്തിനും പരിധിയുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, മൃഗങ്ങൾ അവക്ക് ഒരു പരിമിതമായ ഒരു സിസ്റ്റം വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ പരിമിതിയെ അവർ എന്ത് ചെയ്യുന്നില്ല, അതിക്രമിക്കുന്നില്ല. ഈ മനുഷ്യൻ അങ്ങനെയല്ല. മനുഷ്യൻ ഇതിന് ദൈവികമായ നിയമങ്ങളാണ് വെച്ചിട്ടുള്ളത്. അവന്റെ നാവ് അവൻ അടക്കി വെക്കണം. എന്തെല്ലാം നാശമുണ്ടാക്കുന്നു അത്. ഈ സ്ത്രീ
നീ വാടാ, നീ വാടാ, ടൗണിലേക്ക് വാ, ടൗണിലേക്ക് വാ. നീ തല്ല്.
യഥാർത്ഥത്തിൽ ഈ സാജിദ നിന്നോട് പറയാണ്, നിന്റെ ഈ നാവ് ഇത്തരത്തിൽ പ്രകോപിപ്പിച്ചത് കൊണ്ട് നീ യഥാർത്ഥത്തിൽ എന്താണ് നേടുന്നത്? പിന്നെ റിയാക്ഷൻ വ്ളോഗ്, അത് നീ ഇത് പരസ്യമായിട്ട് വ്ളോഗ് ഇടുമ്പോൾ അതിന് റിയാക്ഷൻ ചെയ്യും. നിന്നെ മാത്രമല്ല, ലോകത്ത് എവിടെയും റിയാക്ഷൻ വ്ളോഗുകളുണ്ട്. നല്ലതും ചീത്തയുമായിട്ടുള്ള ഗുരുനാഥന്മാരാണ് അവര്. അത് ഞാൻ ചെയ്യുന്ന വ്ളോഗിനെതിരെ എത്ര പോറും റിയാക്ഷൻ വ്ളോഗ് വന്നിട്ടുണ്ട്. ആളുകൾ കമന്റ് ചെയ്യാറുണ്ട്. നീ ഒരു കമന്റ് പോലും സഹിക്കുന്നില്ല. അപ്പോഴേക്ക് ആ കമന്റ് ഇട്ടവന്റെ പെരയിലേക്ക് ഓടിച്ചെന്ന് എന്നോട് പറയാണ്, ഞാൻ നിങ്ങളുടെ വീട്ടിലേക്ക് ഓടി വന്ന് നിങ്ങളെ ഇല്ലാതാക്കും കാക്ക എന്ന് പറയാൻ മാത്രം എന്താ ഞാൻ ചെയ്തത്? ഞാനും ഇതേപോലെ ഒരു റിയാക്ഷൻ വ്ളോഗ് ചെയ്തതാണ്. അപ്പൊ റിയാക്ഷൻ വ്ളോഗ് ചെയ്തവരെ മുഴുവനും വീടുകളിൽ കയറി തല്ലാൻ വേണ്ടിയിട്ട് ഒരു ഉളുപ്പും മര്യാദയുമില്ലാതെ അവിടെ ലക്ഷ്യം യഥാർത്ഥത്തിൽ എന്തായിരുന്നു? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. എന്താണ് ആ വീട്ടിലേക്ക് അപ്രതീക്ഷിതമായിട്ട്, അവരൊന്നും അറിയില്ല, ഒരു വീട്ടിലേക്ക് ഏതെങ്കിലും ഒരു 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 അന്യ പരിചയമില്ലാത്ത ഒരു സ്ത്രീ കയറി വരുന്നു. എന്നിട്ട് ആ പരിചയമൊന്നുമില്ലാത്ത അവരോട് നല്ല നിലക്കുള്ള ബന്ധങ്ങളല്ല, വീടിനകത്തേക്ക് അവൾ ഓടി വരുന്നു, വീട്ടിലേക്ക് ഓടി വരുന്നു. അന്യ പുരുഷന്മാരുണ്ട്, അന്യ സ്ത്രീകളുണ്ട്, കുടുംബമായി ജീവിക്കുന്നു. ആ ചെറിയ കുട്ടികൾ പേടിച്ചിരിക്കുന്നു യഥാർത്ഥത്തിൽ ആ വീട്ടിൽ. നിങ്ങൾ കണ്ടില്ല ആ വീഡിയോയിൽ? ആ പാവം അവൻ്റെ ഭാര്യ അതാ വളരെ പേടിച്ച് ആ സാധുവിനെ മാറ്റിക്കൊണ്ട് നിർത്തുകയാണ്. ആ വ്ളോഗിൽ നമുക്ക് കാണാൻ കഴിയും. അവ
നീ വാടാ, നീ വാ, ടൗണിലേക്ക് വാ, ടൗണിലേക്ക് വാ. നീ തല്ല്.
അപ്പൊ ആ ഷെരീഫിന്റെ ഭാര്യ ഈ സ്ത്രീ ഷെരീഫ് വീണ്ടും വീണ്ടും പ്രകോപിതനായി വരുന്നുണ്ട്. എങ്കിലും ഓൻ പരിധി വിടുന്നില്ല. അല്ല എന്നുണ്ടെങ്കിൽ അവളെ എന്താക്കി മാറി ഓളെ ശരിക്ക് നമ്മളൊക്കെ പറയുന്നത് പോലെ ഓളെ അവിടുന്ന് മാന്യമായ രീതിയിൽ അവൾ മടങ്ങിപ്പോകുമോ? ഓള മടങ്ങിപ്പോക്കി നിങ്ങൾ കണ്ടില്ലേ? പേടിച്ച് ഓടുന്ന ആ പുല്ല് പോലും മുളക്കാത്ത രീതിയിലുള്ള ആ ധീര വനിതയായിട്ട് കടന്നു വന്ന്, നമ്മളൊക്കെ പറയുമല്ലോ, പുലിയായിട്ട് ഓടി വന്ന് എന്നിട്ട് എലിയായിട്ട് ഓളാ മുടങ്ങിപ്പോണ പോക്കുണ്ടല്ലോ. സ്ത്രീവർഗത്തിന് പോലും അപമാനമാണ് പെണ്ണെ നിന്നെ. ആലോചിച്ച് നോക്ക്. അപ്പൊ ഞാൻ പറയുന്നത് എന്തൊരു ക്ഷമയുള്ള കുടുംബമാണ് അത് എന്നാണ്. അപ്പോൾ ഇപ്പോൾ നിയമപരമായിട്ട് ഈ പറയുന്ന ഷരീഫ് പല മേഖലയിലും ഉയർന്ന വക്കീലിനെ കണ്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇവൾക്ക് ആപ്പ് വരുന്നുണ്ട്. തീർച്ചയായിട്ടും ഇത്തരത്തിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. പെട്ടെന്ന് ഒരു പരിചയവുമില്ലാതെ വേറെ അവളുടെ തന്ത്രം എന്താണെന്നറിയോ? അത് നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ എടുത്തു പറയുന്ന ഒരു തന്ത്രം, ഇവള് ഈ പറയുന്ന ഒരു വീട്ടിലേക്ക് ഗസ്റ്റായിട്ട് പോവുകയല്ലല്ലോ, കല്യാണത്തിനോ സൽക്കാരത്തിനോ പോവുകയല്ല യഥാർത്ഥത്തിൽ ഈ പെണ്ണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ പരിചയം പുതുക്കാൻ പോവുകയുമല്ല, മറിച്ച് കച്ചറുണ്ടാക്കാൻ പോവുക അല്ലേ? ആ വീട്ടിൽ കുഴപ്പമുണ്ടാക്കാൻ പോവുകയാണ്. സ്വാഭാവികമായിട്ടും ആ വീട്ടുകാരെ ഇവൾക്ക് പരിചയമില്ല, ഈ ഷെരീഫിന്റെ സ്വഭാവം അറിയില്ല, അവിടുത്തെ അയൽവാസികളുടെ സ്വഭാവം അറിയില്ല. ആലോചിച്ച് നോക്കൂ, അയൽവാസികളുടെ അടുക്കലൊക്കെ പോയിട്ട് അവസാനം ചോദിച്ചറിഞ്ഞിട്ട് അവിടെ എത്തുന്നത്. അപ്പൊ എന്താണ് അവിടുന്ന് സംഭവിക്കുക? നമുക്കൊക്കെ അറിയാം, ഒരു അപരിചിതമായ വീട്ടിൽ പെട്ടെന്ന് വളരെ ക്രൂരഭാവത്തോടെ കടന്നു ചെന്നാൽ അവിടുത്തെ എല്ലാം ഒടിച്ചു വിടൂലേ ശരിക്കും യഥാർത്ഥത്തിൽ? ഓൾക്ക് പിന്നെ തിരിച്ചു വരാൻ ഒരു ഇതുണ്ടാകും. അപ്പൊ ഇവൾ അവിവേകിയാണ് എന്നത് ഒന്ന്. അതോടൊപ്പം തന്നെ അവൾ മറ്റൊന്ന് ലക്ഷ്യമാക്കുന്നത് എന്താണ്? ഇവൾ സ്വാഭാവികമായിട്ടും അവരായിട്ട് രണ്ട് കുട്ടികളായിട്ട് കൊണ്ടുപോയിക്കണ്. എന്താ അപ്പൊ അവൾ ഉദ്ദേശിക്കുന്നത്? എന്തെങ്കിലും ഒരു രീതിയിൽ ആ കുട്ടി വഴിയിൽ വീഴുകയോ അല്ലെങ്കിൽ ഈ ഉന്തും തള്ളും തിരക്കൊക്കെ ഉണ്ടാകുമ്പോൾ ഈ കുട്ടിയെ പെട്ടെന്ന് ആസ്പത്രിയിൽ വന്ന് അഡ്മിറ്റ് ചെയ്യേ, അതല്ലെങ്കിൽ ഇവൾക്ക് തന്നെ എന്നെ കയറി പിടിക്കാൻ വന്നു, എന്നെ ആക്രമിച്ചു എന്നൊക്കെ വന്ന് അല്ലേ, അത് അങ്ങനെ ഒരു വലിയ സംഖ്യ നഷ്ടം വാങ്ങാം. പിന്നീട് എല്ലാവരും കൂടെ മധ്യസ്ഥം പറഞ്ഞിട്ട്. പക്ഷേ അതിപ്പോൾ എല്ലാവർക്കും അറിയും ഓളെ സംബന്ധിച്ച്. ഓള് കാട്ടിക്കൂടുന്ന കാട്ടല് ഇന്ത്യ രാജ്യത്തും അതിന് പുറത്തും ഇപ്പൊ വ്യക്തമായിട്ട് അറിയാൻ തുടങ്ങിയതാണ്. ആ സ്ത്രീയോട് ആരും ആ കൂടെ നിൽക്കില്ല. മാത്രമല്ല, എന്നിട്ട് ഓള് പറയണം, മറ്റോ ലൈവിൽ പറയാണ്, പിന്നെ ഞാൻ SIൻ്റെ അടുത്ത് പോയി, CIൻ്റെ അടുത്ത് പോയി, ആ പോലീസ് പറഞ്ഞ് ഇജ്ജ് നന്നായി, ഇജ്ജ് ചെയ്തത് നന്നായി. ഏതെങ്കിലും ഒരു പോലീസ് അങ്ങനെ പറയുമോ? കാരണം വളരെ നന്നായിട്ടുണ്ട്, അല്ലെങ്കിൽ ഓനെന്തിനെ എൻ്റെ വീഡിയോ ഒക്കെ ഇട്ട് ഇതാക്കണല്ലേ, അതുകൊണ്ട് അങ്ങനെ തന്നെ ഇജ്ജ് ചെയ്തത് തന്നെ പണിയാണ്, നല്ല പണി. ഇങ്ങനെ സത്യത്തിൽ ഒരു ക്രമസമാധാന പാലനത്തിൻ്റെ ചുമതലയുള്ള ഒരു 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 SIയോ സർക്കിൾ ഇൻസ്പെക്ടറോ DYSPയോ ഇത്തരത്തിൽ ഒരു സ്ത്രീയോടെന്നല്ല ആരോടും പറയൂല. അവിടെ ശാന്തമായിരിക്കാനും നിയമം അനുസരിക്കാനും ഒക്കെ പറയുള്ളൂ. എനിക്ക് അങ്ങനെ പ്രശ്നമുണ്ടെങ്കിൽ നീ നിയമപരമായ രീതിയിൽ പരാതി കൊടുക്കുക, കോടതി പോലീസ് എടുക്കുന്നില്ലെങ്കിൽ കോടതിയിൽ കൊടുത്ത്, അങ്ങനെയല്ലാതെ വനിതാ കമ്മീഷനിൽ പോയി അങ്ങനെയൊക്കെ ചെയ്യ്. അതല്ലാതെ പരസ്യമായിട്ട് ഒരു വീട്ടിൽ ഭയപ്പെടുത്തി ആ കുട്ടികളെ, ഞാൻ പറഞ്ഞില്ലേ, ആ കുട്ടികളെ നേരെ വണ്ണം ഉറങ്ങുന്നു പോലുമില്ല എന്നാ പറയുന്നത് ഷെരീഫിന്റെ. കാരണം അത്രയ്ക്ക് പേടിച്ചിരിക്കുകയാണ്. കേവലം ഇവരുടെ ഈ നാടകം ഒരു 1.5 മണിക്കൂർ ആ വീട്ടിലും ആ വീടിന്റെ പരിസരത്തും എന്താ പറയുക, ഭീകരാന്തരീക്ഷമാണ് സൃഷ്ടിച്ചത്. ആ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചാൽ നമ്മളെ മനസ്സിൽ നിന്നൊക്കെ അത് പോകും. ആ ചെറിയ കുട്ടികൾ ഉറക്ക് കിട്ടണില്ല. അവന്റെ ഭാര്യ പേടിച്ച് കിനാവ് കണ്ട് ഉണരുകയാണ്. ഉമ്മയും ഉപ്പയും അങ്ങേയറ്റം ലജ്ജാകുലരാണ്. നമ്മൾക്ക് ഈ വീട് തന്നെ ഇവിടുന്ന് വിറ്റ് പോയാലോ എന്ന് വരാ ആലോചിക്കുന്നുണ്ട്. പക്ഷേ അതുകൊണ്ടൊന്നും വല്ല കാര്യമില്ല. പക്ഷേ ഇതിന് ശക്തമായിട്ടുള്ള നിലപാടുകൾ തീർച്ചയായിട്ടും എടുക്കുമെന്ന് തന്നെയാണ് കേസിനെ ഇതിനെ കേസ് എന്ന യൂട്യൂബർക്ക് നെഞ്ഞത്ത് കയറിയത് നിങ്ങൾക്കറിയാലോ, കള്ളത്തരം പറഞ്ഞിട്ട്. ഇതാ ഞാൻ പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് വിളിക്കുന്നത്, അവിടെ കേസ് എന്ന് പറയുന്നവനുണ്ടോ എന്ന് ചോദിച്ചിട്ട് കേസ് ജോലി എടുക്കുന്നിടത്തേക്ക് ഇവള് വിളിക്കുകയാണ്. അപ്പോൾ അവിടെ കേസ് ഉണ്ടായിരുന്നില്ല, വേറെ ഒരു അവിടുത്തെ ഒരു ഉത്തരവാദിത്തപ്പെട്ട ആളാണ് ആ ഫോൺ എടുത്തത്. കേസ് വന്നാൽ പറയട്ടാന്നും പറഞ്ഞ്. ആലോചിച്ച് നോക്കൂ, ഇങ്ങനെയുള്ള ഉടായ്പ് എന്തുമാവാം. എന്നാ എന്തെങ്കിലും ഒന്ന് അറിയുമോ? നിയമത്തെക്കുറിച്ച് അറിയില്ല, പൊതുജ്ഞാനത്തെക്കുറിച്ച് അറിയില്ല, മര്യാദയെക്കുറിച്ച് അറിയില്ല, മാന്യതയെക്കുറിച്ച് അറിയില്ല, ഒരു സംസ്കാരവും തൊട്ട് തീണ്ടിയിട്ടില്ല. നിസ്കാരക്കുപ്പായം ഇട്ടുകൊണ്ടും അവൾ തെറി അഭിഷേകം നടത്തും. എന്നിട്ട് എന്തൊക്കെയാണ് അവൾ പറഞ്ഞ് ഇതിന് ഒരു തീർച്ചയായിട്ടും ഇത് എന്ത് തന്നെയായാലും 40 ദിവസം കട്ട കള്ളന് 41 ഒന്നാമത്തെ ദിവസം പൂട്ട് വീണു എന്ന് പറഞ്ഞതുപോലെ ഇവൾക്ക് തീർച്ചയായിട്ടും പൂട്ട് വീഴാൻ അടുത്തിട്ടുണ്ട്. പൂട്ട് വീഴണം. സമൂഹത്തിന്റെ സമാധാനപരമായ നിലനിൽപ്പിന് ഈ സ്ത്രീയെ ആപ്പിലാക്കുക തന്നെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് അത് നിയമം കണ്ണ് തുറക്കണം. പോലീസ് കണ്ണ് തുറക്കുന്നില്ലെങ്കിൽ ജുഡീഷ്യറി വഴി ഇവളെ പൂട്ടണം എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങൾ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.